ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, ലോക്സഭ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് 40 ആൾക്കൂട്ട കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത്. അതിൽ 100% ആൾക്കാരും മരിച്ചത് മുസ്ലിംസ് തന്നെയാണ്. മുസ്ലിങ്ങൾക്കെതിരെയാണ് ഈ ബീഫ് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കൂട്ട കൊലപാതകം നടക്കുന്നത്. അതൊരു വശത്തുകൂടെ ഇതേ ബീഫ് കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് ചില സംസ്ഥാനത്തെ സർക്കാരുകൾ തന്നെ അധികാരികളെ അയച്ചുകൊണ്ട് വീടുകൾ തന്നെ ബുൾഡോസർ വെച്ച് തകർക്കുകയാണ്, ബീഫ് വെച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. പിന്നെ അതുപോലെ തന്നെ സംഘികൾക്ക് ഇപ്പോ ഭയങ്കര എല്ലാ ഫ്രീഡാണ്. അവർക്ക് തോന്നുന്ന മുസ്ലിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നിട്ട് എന്തും ചെക്ക് ചെയ്യാം, അതിനൊന്നും ഒരു തടസ്സമില്ല. അത് പുതിയ തരം ഭരണഘടനയാണ്. അങ്ങനെ കയറി വന്നിട്ട് ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കും. ഫ്രിഡ്ജിന്റെ ഉള്ളിൽ മാംസം ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ തീരുമാനിക്കും അത് പശു ഇറച്ചി മാത്രമാണ്, വേറെ ഒരു ഇറച്ചിയല്ല എന്ന് അത് അവർ തന്നെ തീരുമാനിക്കും. എന്നിട്ട് ആ ഫ്രിഡ്ജ് എടുത്ത് കൊണ്ടുപോകും. അതേപോലെ തന്നെ ആ വീടിന് തീ വെക്കും, അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യും. അങ്ങനെ പലത് എന്ത് ചെയ്യാലും കുഴപ്പമില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ അതൊക്കെ ഇപ്പോ ഈ സർക്കാരുകൾ തന്നെ അനുവദിച്ചു കൊടുത്തിരിക്കുകയാണല്ലോ, ലൈസൻസ് കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്ത് ചെയ്തിട്ടിപ്പോ 40ഓളം ആൾക്കാരനെയാണ് വെറും ഈ 2 മാസത്തിന്റെ ഇടയിൽ കൊന്നിട്ടുള്ളത്, ആൾക്കൂട്ട കൊലപാതകം. പിന്നെ ഏതാണ്ട് 3 ആൾക്കൂട്ട കൊലപാതകം ഈ ഒരൊറ്റ ആഴ്ചയാണ് നടന്നത്. അതിലത്തെ ഒരു കേസ് മിനിഞ്ഞാന്നോ മറ്റോ ഞാൻ നിങ്ങൾക്ക് എന്റെ വീട്ടിൽ കാണിച്ചു തന്നതാണ്. ഏത് രൂപത്തിലാണ് ട്രെയിനിൽ ഒരു വയോധികൻ, 72 വയസ്സോ 75 വയസ്സോ ഉള്ളൊരു വയോധികൻ സ്വന്തം മകളുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോ ഭരണിയിൽ അടച്ചിട്ട്, അതായത് അതിൽ നിന്ന് മട്ടനോ ബീഫോ എന്തോ ആണ്, അത് പശുവെന്നല്ല, അത് കൊണ്ടുവന്ന സമയത്ത് ആ ഒരു ട്രെയിനിൽ വെച്ച് അയാളെ, ആ ഒരു വയോധികനെ അടിച്ച്, ക്രൂരമായി അടിച്ച്, അതോടൊപ്പം തന്നെ വീടെടുക്കുന്നതും ആ കാബാലികർ തന്നെയാണ്. അവർ തന്നെയാണ് വീടെടുത്തിട്ട് അത് പ്രചരിപ്പിക്കുന്നതും. അവരുടെ ധൈര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അവരാ വീട് പ്രചരിപ്പിക്കുന്നതിനൊരു ലക്ഷ്യമുണ്ട്. അതായത് ഒരു സന്ദേശം കൊടുക്കുകയാണ്, ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളെ നിയമം ഒന്നും ചെയ്യില്ല, ഞങ്ങൾക്ക് നിയമത്തിന്റെയും രാഷ്ട്രീയക്കാരുടെയും ഭരണത്തിന്റെയും പ്രൊട്ടക്ഷൻ ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കുക എന്നുള്ള സന്ദേശമാണ് ന്യൂനപക്ഷങ്ങൾക്ക് ആ ഭീകരവാദികൾ കൊടുക്കുന്നത്. അതിനുശേഷം ആ വയോധികൻ പറയുന്നത് അയാളെ വലിച്ച് ആ ട്രെയിനിന്റെ ആ ബോഗിയുടെ ഡോറിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ചവിട്ടി പുറത്തേക്കിടാൻ പറഞ്ഞു ആ കാബാലികരൊക്കെ കൂടിയിട്ട്. കാരണം ഇയാളെ തന്നെ എടുത്ത് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നം തന്നെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഡോറിന്റെ അവിടെ കൊണ്ടുപോയപ്പോ 2-3 ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അവർ തടഞ്ഞത് കാരണമാണ് പുറത്തേക്ക് എറിയാതിരുന്നത്. ഇല്ലാന്നില്ല പുറത്തേക്ക് എറിഞ്ഞിട്ടിപ്പോ ആള് മരിച്ചിട്ടുണ്ടാവും എന്നാണ് ആ ഒരു വയോധികൻ പറയുന്നത്. എങ്ങനെയോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അയാൾ കരയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുമ്പോഴും നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഒരൊറ്റ രാഷ്ട്രീയ നേതാക്കന്മാരോ ബുദ്ധിജീവികളോ സാമൂഹിക പ്രവർത്തകരോ ഒന്നും തന്നെ മിണ്ടുകയേ ഇല്ല. മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാവർക്കും മൗനമാണ്. ഈ രാഹുൽ ഗാന്ധി എന്തെങ്കിലും പറഞ്ഞു ഈ വിഷയത്തിനെ കുറിച്ചിട്ട്? എത്ര 40 ആളിനെ കൊന്നിട്ട് രാഹുൽ ഗാന്ധിയുടെ വായിൽ പുണ്ണാണ്. അതേപോലെ തന്നെ എത്രയോ മുസ്ലിങ്ങളുടെ വീട് ബുൾഡോസർ വെച്ച് തകർത്ത് ഒരക്ഷരം അതിനെ കുറിച്ചിട്ട് ഈ പറയുന്ന രാഹുൽ ഗാന്ധി മിണ്ടിയിട്ടേ ഇല്ല. അതേസമയം കാണാൻ മൂപ്പര് വേറെ ഉള്ള സ്ഥലത്തൊക്കെയാണ് ഓടി ഓടി ഇങ്ങനെ നടക്കണത്, സ്നേഹത്തിന്റെ കട എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെ യാതൊരു സ്നേഹത്തിന്റെ കട കാണാനുമില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഈ സമൂഹത്തില് എല്ലാവരും കാബാലികരാണെങ്കിലും എല്ലാവരും ദുഷ്ടന്മാരാണെങ്കിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ മനുഷ്യത്വമുള്ളവർ, മനുഷ്യ സ്നേഹികൾ, അവര് എന്തായാലും അവരുടെ അഭിപ്രായം പറഞ്ഞിരിക്കും. അങ്ങനത്തെ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ് ഒരു സിനിമാ നടിയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സിനിമാ നടിയുടെ പേരാണ് സ്വര ഭാസ്കർ. എല്ലാവരും മൗനത്തിലാണെങ്കിലും ഒരു നടിയെങ്കിലും മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകളാണെങ്കിലോ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഒരു മനുഷ്യ സ്നേഹിയുടെ വാക്കുകളാണെന്നുള്ള കാര്യം. അപ്പോ ഈ ഒരു നടി പറയുന്നത് ഇങ്ങനെയാണ്: നമുക്കെല്ലാം അറിയാം, പക്ഷെ ആരും മിണ്ടുന്നില്ല, എല്ലാവരും മുസ്ലിങ്ങളെ നിരാശപ്പെടുത്തുന്നു, സ്വര ഭാസ്കർ പറയാണ്. പിന്നെ പറയുന്നത്, മകളെ കാണാൻ പോകുന്ന വയോധികനെ ട്രെയിനിൽ ഹിന്ദുത്വ തീവ്രവാദി ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയക്കാരും പാർട്ടികളും മൗനം പാലിക്കുന്നതിനെതിരെ സിനിമാ നടി സ്വര ഭാസ്കർ. ആൾക്കൂട്ട ആക്രമണത്തെക്കുറിച്ച് എല്ലാവരും എല്ലാം മനസ്സിലായിട്ടും ആരും ഒന്നും മിണ്ടാൻ കൂട്ടാക്കുന്നില്ലെന്ന് നടി എക്സിൽ എഴുതിയ കുറിപ്പിൽ പറഞ്ഞു. കാരണം ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ആൾക്കൂട്ട കൊലപാതകത്തിനെ കുറിച്ച് അറിയാതിരിക്കുക? കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് ഇതിങ്ങനെ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. മരിക്കുന്നത് മുഴുവൻ മുസ്ലിങ്ങളുമാണ്. അപ്പൊ എന്നിട്ട് പോലും ഒരക്ഷരം ആരും തന്നെ മിണ്ടുന്നില്ല. ഈ കഴിഞ്ഞ 10 വർഷമായിട്ടും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒന്നും തന്നെ മിണ്ടിയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്നിട്ട് പറയാണ്, എല്ലാവരും രാജ്യത്തെ മുസ്ലിം പൗരന്മാരെ നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും കല്യാൺ ആൾക്കൂട്ട ആക്രമണം, അതായത് ഇപ്പൊ ഈ ട്രെയിനിൽ നടന്ന സംഭവം എന്ന ഹാഷ്ടാഗിൽ എഴുതിയ കുറിപ്പിൽ സ്വര ഭാസ്കർ പറഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം ഈ രീതിയിലുള്ള ആൾക്കൂട്ട കൊലപാതകം ഉണ്ടാകുമ്പോൾ ആകപ്പാടെ പ്രതികരിക്കുക മുസ്ലിങ്ങൾ മാത്രമാണ്, മുസ്ലിങ്ങൾ മാത്രമാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുക. അത് തന്നെ എന്നെ പോലത്തെ ഒരു 4-5 വ്ളോഗർമാർ പറഞ്ഞാ പറഞ്ഞു എന്നല്ലാതെ വേറെ ഒരൊറ്റ ആളും അതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും പറയില്ല. അതേസമയം ബംഗ്ലാദേശിലുള്ള വ്യാജ വാർത്തകൾ എടുത്തിട്ട് ഞങ്ങൾ ഹിന്ദുക്കളതാ അവിടെ കൊല്ലുന്നേ പറഞ്ഞിട്ട് അലറി വിളിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരാണ്. എവിടെ പോയാലും ഹിന്ദുക്കളെ ആക്രമിക്കുകയാണല്ലോ, ഹിന്ദുക്കൾ പീഡിതരാണല്ലോ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വാർത്ത നമ്മൾ ഡെയിലി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പ് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊന്ന ചരിത്രം ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ഒരു ഹിന്ദുവിനെ പോലും കൊല്ലുന്നില്ല. അതാണ് ഏറ്റവും രസം. ഫുള്ള് ഇന്ത്യക്കകത്തിരുന്നുണ്ടാക്കുന്ന വ്യാജ ന്യൂസുകൾ മാത്രമാണ്. പക്ഷെ ഇന്ത്യക്കകത്ത് നടക്കുന്ന സത്യസന്ധമായ ന്യൂസുകൾ, ഇതുപോലത്തെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ ബീഫ് വെച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അതിനെക്കുറിച്ച് ആരും മിണ്ടുകയുമില്ല. അങ്ങനെ ഇപ്പൊ ബീഫ് കൈവശം വെച്ചവരെ ആൾക്കൂട്ട കൊലപാതകം നടത്തുമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് RSSകാർ നടത്തുന്ന അറവുശാലകൾ, ബീഫ് കച്ചവടശാലകൾ എന്തുകൊണ്ട് പോയിട്ട് തീ വെച്ച് തകർത്ത് അവിടുത്തെ ആൾക്കാരനെ അടിച്ചു കൊല്ലുന്നില്ല? അത് പറ്റില്ല. കാരണം എന്താണ്? അത് RSSകാരാണ്. അവർ മാതാക്കളെ കൊന്നാൽ കുഴപ്പമില്ല, അവർ മാതാക്കളെ കൊന്നിട്ട് മുസ്ലിം രാജ്യത്തേക്ക് ഹലാൽ സ്റ്റിക്കർ അടിച്ചിട്ട് വിറ്റാൽ കുഴപ്പമില്ല, ആ പൈസ നക്കിയാൽ കുഴപ്പമില്ല. മുസ്ലിങ്ങൾ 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 എന്ന് പറഞ്ഞ് മാത്രം നടക്കുകയാണ് കുറെ തീവ്രവാദികൾ ഇന്ത്യക്കകത്ത്. പിന്നെ തുടർന്ന് പറയാണ്, കഴിഞ്ഞ ദിവസമാണ് അഷ്റഫ് അലി സയ്യിദ് ഹുസൈൻ എന്ന 72-കാരനെ മഹാരാഷ്ട്ര കല്യാൺ ദുലേസി MST എക്സ്പ്രസിൽ സഹയാത്രികരായ ഒരു കൂട്ടം ഹിന്ദുത്വ തീവ്രവാദികൾ ക്രൂരമായി ആക്രമിച്ചത്. ഗോമാംസം കൊണ്ടുപോകുന്നുവെന്ന് ആരോപിച്ചാണ് വയോധികനെ ആക്ഷേപിക്കുകയും തെറി പറയുകയും മർദ്ദിക്കുകയും ചെയ്തത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇവർ തന്നെ പകർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെച്ചിരുന്നു എന്ന് പറയാണ്. അപ്പൊ അവരെ ധൈര്യം സമ്മതിക്കണം, കാരണം പോലീസ് ഞങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. എന്നിട്ട് ഈ സ്വര ഭാസ്കർ പറയാണ്, ഇന്ത്യൻ മാധ്യമങ്ങൾ, ഇന്ത്യൻ നിയമപാലകർ, ഇന്ത്യൻ ജുഡീഷ്യറി, ഇന്ത്യൻ രാഷ്ട്രീയക്കാർ എല്ലാവരും തന്നെ ഇന്ത്യയിലെ മുസ്ലിം പൗരന്മാരെ നിരാശപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് ഇപ്പൊ തോന്നി തുടങ്ങിക്കണേ ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ഭരണഘടന പോലും ഇല്ലാന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് നിരാശ തന്നെയാണ്. പിന്നെ അതിനുശേഷം ഞാൻ ആ ഒരു വയോധികന്റെ വീഡിയോ കണ്ടു. അയാൾ എങ്ങനെയൊക്കെ ജീവൻ രക്ഷിച്ച് വീട്ടിലെത്തിയതിനു ശേഷം അവിടെ കുറച്ച് യൂട്യൂബർമാർ വന്നിട്ട് അയാളുടെ ഇന്റർവ്യൂ എടുത്തിരുന്നു. അല്ലാതെ വേറെ മാധ്യമങ്ങൾ വരൂലല്ലോ, കാരണം മുസ്ലിങ്ങളല്ലേ. അങ്ങനെ കുറച്ച് യൂട്യൂബർമാർ വന്ന ആ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിൽ ആ ഹാജി അഷറഫ് പറഞ്ഞ ആൾ പറയുന്നത്, ആ വയോധികൻ പറയുന്നത്, ഇങ്ങനെ ഈ സംഭവത്തിന് ശേഷം താനെ പറഞ്ഞ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി. അവിടെ ഈ റെയിൽവേ പോലീസ് ഉണ്ടാവല്ലോ, അവിടെ ഓടിയിട്ട് അവിടെ ഇരുന്നിട്ട് ഒന്നും പറയാൻ പറ്റാതെ പേടിച്ച് പറിച്ചിട്ട് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെ അവിടെ കുറെ നേരം ഇരുന്നു എന്നാ പറയുന്നത്, ഒരു മണിക്കൂർ മറ്റേ ഇരുന്നു. എന്നിട്ടും ഒന്നും സംസാരിക്കാൻ പറ്റാതെയാണ് പിന്നെ വീട്ടിൽ നിന്ന് ആളെ വരുത്തിയിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു കൂട്ടത്തിലാണ് ആ ഹാജി അഷ്റഫ് പറഞ്ഞത്, താനെ എത്തുന്നതിന്റെ മുമ്പേ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട് കൊല്ലാനായിരുന്നു അവരുടെ പദ്ധതി എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അവിടെ കുറച്ച് ഇതുപോലെ തന്നെ ഈ സ്വരാ ഭാസ്കറിനെ പോലത്തെ കുറച്ച് മനുഷ്യ സ്നേഹികൾ അവിടെ ഉള്ളത് കാരണം അവർ തടഞ്ഞു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ അടുത്ത ആൾക്കൂട്ട കൊലപാതകം പറഞ്ഞ് കേൾക്കാമായിരുന്നു. അങ്ങനെ ഈ ഹാജി അഷ്റഫ് ഇത് കേസാക്കി പോലീസിൽ അറിയിച്ചു. അത് അറിയിച്ചപ്പോ അത് FIR എഴുതാൻ തന്നെ ഒരുപാട് മണിക്കൂറുകൾ എടുത്തു. അങ്ങനെ FIR ഒക്കെ എഴുതിയതിന് ശേഷം അവരെ അറസ്റ്റ് ചെയ്തു, ആ ആൾക്കാരനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് വെറും 12 മണിക്കൂറിന്റെ ഉള്ളിലാണ് അവർക്ക് ജാമ്യം കിട്ടിയത്. ജാമ്യം കിട്ടിയൊക്കെ പുറത്തു പോവുകയും ചെയ്തു. ഇനി ആ കേസ് ഇങ്ങനെ കാലാകാലം നടക്കുമെന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്, ഈ സംഭവത്തിന്റെ തൊട്ട് തലേന്ന് ഹരിയാനയിൽ ബീഫ് കഴിച്ചെന്നാരോപിച്ച് മുസ്ലിം യുവാവിനെ ഗോരക്ഷാ ഗുണ്ടകൾ തല്ലിക്കൊന്നിരുന്നു. ഇതിന്റെയൊക്കെ വീടുണ്ട്, അതൊന്നും ഇപ്പോ യൂട്യൂബിൽ ഇടാൻ പറ്റില്ല. ആഗസ്റ്റ് 27-ന് ചർഖി ജില്ലയിലെ ബന്ദാറ ഗ്രാമത്തിലാണ് സംഭവം. പശ്ചിമ ബംഗാൾ സ്വദേശിയായ സാബിർ മാലിക്കാണ് കൊല്ലപ്പെട്ടത്. ബീഫ് കയ്യിൽ വെച്ച് പറയാ, അടിച്ചു കൊല്ല, നിയമമില്ല, ഒന്നുമില്ല, നല്ല സുഖം. കൊന്നതിന് ശേഷം ഏതെങ്കിലും റെസ്റ്റോറന്റിൽ പോയിട്ട് നല്ല ബീഫ് ഫ്രൈ അടിച്ചിട്ട് ഇങ്ങനെ പിന്നെ അടുത്ത ആളെ എങ്ങനെ കൊല്ലാന്ന് ചിന്തിച്ചിങ്ങനെ നടക്കുകയാണ്. ആക്രി തൊഴിലാളിയായ സാബിറിനെ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികൾ വിൽക്കാനുണ്ടെന്ന വ്യാജേനെ ഒരു കടയിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം സംഘി തീവ്രവാദികൾ ക്രൂരമായി മർദ്ദിച്ചു. സമീപവാസികൾ ഇടപെട്ടതോടെ സാബിറിനെ മറ്റൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു. അങ്ങനെ കടുത്ത മർദ്ദനത്തിനിരയായിട്ടാണ് സാബിർ മരണപ്പെട്ടത് എന്നാണ് പറയുന്നത്. സാബിറിന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനും മർദ്ദനമേറ്റു. പക്ഷെ മുടിനാരിഴക്കാൻ രക്ഷപ്പെട്ടത്. ഗുരുതരാവസ്ഥയിൽ ഇപ്പൊ ആശുപത്രിയിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആക്രി വിറ്റ് നടക്കുന്ന പച്ച പാവങ്ങൾ ബീഫ് കൈവശം വെച്ചാലോ വെച്ചിട്ടില്ലെങ്കിലോ മുസ്ലിം പേരുണ്ടെങ്കിൽ അടിച്ചു കൊല്ലുക. അതേസമയം BJPക്കാര് വലിയ വലിയ ഹോട്ടലിൽ പോയിട്ട് ബീഫ് അടിക്കുക, അതിലൊന്നും യാതൊരു പ്രശ്നമില്ല. ബീഫ് വിൽക്കുക, പശുക്കളെ കൊല്ലുക, പൈസ ഉണ്ടാക്കുക, ഹലാൽ സ്റ്റിക്കർ അടിക്കുക, മുസ്ലിം രാജ്യത്ത് വെക്കുക, അതൊന്നും ഒരു കുഴപ്പമില്ല. കാരണം എന്താണ്, അവരൊക്കെ വലിയ പണക്കാരാണ്. ഇതുപോലെ ആക്രി പെറുക്കുന്നവരെയും വളരെയധികം വയസ്സായ ആൾക്കാരിനൊക്കെ ഇങ്ങനെ ആക്രമിച്ചിട്ട് വലിയ പൗരുഷം തെളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സംഘി ഭീകരന്മാർ.
അപ്പൊ ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇനി സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇതിനൊന്നും അവസാനം ഉണ്ടാകുന്നൊന്നും പ്രതീക്ഷിക്കണ്ട. പക്ഷെ ഞാൻ പറഞ്ഞത് അതല്ല, എല്ലാവരും മൗനം പാലിക്കുമ്പോഴും മനുഷ്യത്വമുള്ള ഒന്നോ രണ്ടോ പേർ തല ഉയർത്തി നിന്ന് ഇതിനെതിരെ രണ്ട് വാക്കെങ്കിലും പറയുന്നുണ്ട്. അത് വലിയൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.